Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരു I P O open ആണ്. നമുക്ക് ഏഹ്, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ ഡിസംബർ പതിനാല് രണ്ടാമത്തെ ദിവസമാണ്. ഡിസംബർ പതിമൂന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ ഓപ്പൺ ആയിട്ടുള്ള ഇന്ത്യ ഷെൽട്ടർ എന്ന് പറയുന്ന ഒരു I P O review ചെയ്യാനാണ് ഈ വീഡിയോ. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടുതൽ കാര്യങ്ങൾ പറയാം. സോ ഈ ഒരു I P O ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ I P O ആണ്. ഇവർ ഒരു home house financing housing finance കമ്പനിയാണെന്ന് പറയാം. വീടുകൾക്കും മറ്റുമായിട്ട് വായ്പ കൊടുക്കുന്ന, അഫോർഡബിൾ ഹൗസിങ്സിനൊക്കെ വായ്പ കൊടുക്കുന്ന ഒരു ചെറിയ ബാങ്കിങ് സെറ്റപ്പാണ് ഇവർ. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഒരു I P O ആണിത്. ആ, എണ്ണൂറ് കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ് വരുന്നത്. ആ, പ്രത്യേകിച്ചും ഇവർ ക്യാപിറ്റലോ അതുപോലെ തന്നെ ഓൺവേർഡ് കൂടുതൽ ലോണുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ ഉപയോഗിക്കാൻ പോകുന്നത്. നാനൂറ് കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. അവരുടെ ഇപ്പോഴത്തെ പ്രൊമോട്ടറായിട്ട് ഒരു പി ഇ ഫണ്ട് നെക്സസ്, അവർ ഇരുപത്തിയെട്ട് ശതമാനം ഹോൾഡിംഗ് ഈ കമ്പനിയിലുണ്ട്. അത് പത്തൊൻപത് ശതമാനമായിട്ട് കുറക്കാൻ പോകുന്നു. പിന്നെ ഒരു മേറ്റ്സ് എന്ന് പറയുന്ന മറ്റൊരു പ്രൈവറ്റ് ഇക്വിറ്റി ഫേം അവരുടെ പ്ര- പന്ത്രണ്ട് ശതമാനം ഹോൾഡിങ്സ് പത്ത് ശതമാനമായിട്ട് കുറക്കുന്നു. അപ്പോൾ അതുവഴി വരുന്ന ആ, ഓഹരികളാണ് നാനൂറ് കോടി രൂപയുടെ ഓഹരി. അപ്പോൾ എണ്ണൂറ് കോടി രൂപ പുതിയ ഷെയറുകളും നാനൂറ് കോടി രൂപ പി ഇൻവെസ്റ്റേഴ്സിൻ്റെ എക്സിറ്റുമാണ് ഈ കമ്പനിയുടെ I P O എന്ന് പറയുന്നത്. നാനൂറ്റി അറുപത്തി ഒൻപത് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഉള്ളത്. ആ, രണ്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. ഇരുപത്തിമൂന്ന് ശതമാനം ഡയല്യൂഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. I P O ഞാൻ പറഞ്ഞതുപോലെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ഓപ്പണിങ്. ലിസ്റ്റിംഗ് ഡേറ്റ് ഏകദേശം ഇരുപത് ഡിസംബറോടുകൂടി എക്സ്പെക്ട് ചെയ്യുന്നു. സെബിയുടെ റൂൾസിനനുസരിച്ചിട്ട് ലിസ്റ്റിംഗ് ഡേറ്റിൽ മാറ്റം വന്നേക്കാം. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ, ഏതൊരു ഏ, ബാ- ഈ ലോൺ കമ്പനികളെയും നമ്മൾ വിലയിരുത്തുക അവരുടെ എത്രമാത്രം ലോൺ കൊടുത്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ലോൺ ബുക്കാണ് ഈ കമ്പനിക്കുള്ളത്. അപ്പോൾ ഇതൊരു വെസ്റ്റ് ബ്രിഡ്ജ് പ്രൊമോട്ട് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയാണ്. അവർക്കിപ്പോൾ ഏകദേശം അമ്പത്തിയഞ്ച് ശതമാനത്തോളം ഓഹരികൾ ഇതിലുണ്ട്. ഈ പോസ്റ്റ് I P O നാൽപ്പത്തിയേഴ് ശതമാനമായിട്ടത് കുറയും. സോ ഇന്ത്യ ഷെൽട്ടർ ഒരു റീറ്റെയിൽ ഫോക്കസ്ഡ് ഹോം ലോൺ കമ്പനിയാണ്. ഇവർ ഇവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ലോൺ ബുക്കാണുള്ളത്. എഴുപത് ശതമാനവും ഇവർ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഇവർ ലോൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് ലെൻഡിങ് പ്രൊഡക്റ്റുകളാണ് ഇവർക്കുള്ളത്. പ്രധാനമായിട്ടും രണ്ട് പ്രൊഡക്റ്റുകളാണ്. ഒന്ന് ഹോം ലോണാണ്. ഹോം ലോണാണ് ഈ മൊത്തം ലോൺ ബുക്കിൻ്റെ അൻപത്തിയെട്ട് ശതമാനവും ഉള്ളത്. രണ്ടാമത്തെ പ്രൊഡക്റ്റ് പ്രോപ്പർട്ടിക്ക് അഗൻസ്റ്റ് ആയിട്ട് ലോൺ കൊടുക്കുന്നതാണ്. അത് നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. ഈ ടോട്ടൽ ലോൺ ബുക്കിൻ്റെ നാൽപ്പത്തിരണ്ട് ശതമാനവും പ്രോപ്പർട്ടിക്ക് അഗൻസ്റ്റ് ആയിട്ടുള്ള ലോണും അമ്പത്തിയെട്ട് ശതമാനം ഹോം ലോൺസുമാണുള്ളത്. ഹോം ലോൺസ് മിക്കവാറും കൊടുക്കുന്നത് സെൽഫ് ഇൻഡിവിജ്വൽ എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ്. അതുതന്നെ ഏഹ്, ഏകദേശം ഒരു ആവറേജ് ലോൺ സൈസ് എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ് ആവറേജ്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബ്രാഞ്ചുകളാണ് ഈ കമ്പനിക്കുള്ളത്. അതും ആ, എല്ലാം തന്നെ ടു ത്രീ ടയർ സിറ്റികളിലാണ്. അതായത് ഒരു നമ്പർ വൺ സിറ്റികളിലൊന്നും ഇവർക്ക് ബ്രാഞ്ചുകളായിട്ട് കാണുന്നില്ല. നമ്പർ ടു, നമ്പർ ത്രീ സിറ്റികളിലാണ് ഇവർക്ക് ബ്രാഞ്ചുകളുള്ളത്. പ്രത്യേകിച്ചും രാജസ്ഥാനുണ്ട്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കർണാടക, ഗുജറാത്ത്, ഇത്രയും സ്റ്റേറ്റുകളാണ് ഇവർ കവർ ചെയ്യുന്നത്.
ഈ കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എങ്ങനെയാണെന്ന് നോക്കുന്നത് പെട്ടെന്ന് നോക്കാം. ഇൻട്രസ്റ്റ് ഇൻകം, ഏതൊരു ലോൺ കമ്പനികളുടെയും പ്രധാനപ്പെട്ട വരുമാന മാർഗം ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഇൻകമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ഇൻകമാണ് കമ്പനിക്കുണ്ടായത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഷെയറിന് മുകളിൽ ഇ പി എസ്, അതായത് ഏർണിംഗ് പെർ ഷെയർ വരുന്നത് പതിനേഴ് രൂപ അൻപത് പൈസയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില്, അതായത് ഈ സാമ്പത്തിക വർഷത്തിൽ ആദ്യത്തെ ആറ് മാസം കൊണ്ട് കമ്പനി നൂറ്റി എൺപത് കോടി രൂപയുടെ പ്രോ ഇത് റവന്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. നൂറ്റി ഏഴ് കോടി രൂപയുടെ പാറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒരു കമ്പ ഒരു ഷെയറിനും കൂടി ഏകദേശം ആറ് മാസം കൊണ്ട് തന്നെ പന്ത്രണ്ട് രൂപ കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അർത്ഥം. പക്ഷേ ഇൻട്രസ്റ്റ് റേറ്റും അവർ അവർക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റും അവർ കസ്റ്റമേഴ്സിൻ്റെ കിട്ട അവർക്ക് ലോണ് കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റും അവർ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റും തമ്മിലുള്ള സ്പ്രെഡ് ആറ് പോയിൻറ്റ് ആറ് ആറ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സോ കമ്പനിയുടെ നെറ്റ് എൻ പി എ നോക്കിക്കഴിഞ്ഞാൽ പോയിൻറ്റ് സെവൻ ടു പെർസെൻറ്റേജ് ആണ്. ഇത് സെപ്റ്റംബർ വരെയുള്ള കണക്കാണ്. ഇത് മറ്റുള്ള ഹൗസിംഗ് ഫിനാൻസ് കമ്പ കമ്പനികളുമായിട്ട് കമ്പാരബിൾ ആണ്. പക്ഷേ ചെറിയ ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളായിട്ട്, പക്ഷേ സ്മോൾ ഫിനാൻസ് ബാങ്കുകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രമാത്രം ഒരു വലിയ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഫിഗർ അല്ല എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഹോം ലോൺസ് എന്ന് പറയുന്നത് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ലോൺ ബെറ്റാണ്. കാരണം അവർക്ക് പ്രോപ്പർട്ടി മോർഗേജ് ആയിട്ടുണ്ട്. ആ ഒരു അതിൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് കയ്യിൽ കിട്ടുകയാണ് ചെയ്തത്. സോ അത് അമ്പത്തിയെട്ട് ശതമാനവും ലോൺ ബുക്കിൻ്റെ ഹൗസിംഗ് ലോൺസ് ആണെന്ന് പറയുന്നത് ഒരു സേഫസ്റ്റ് സൈഡിലാണ് ഇത് കമ്പനി പ്ലേ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അസറ്റ് ക്വാളിറ്റിയിൽ അധികം തന്നെ നമുക്ക് പ്രശ്നം വരുത്താനില്ല. കൂടുതലും ഇതുപോലുള്ള പ്രോപ്പർട്ടി മറ്റു രണ്ടാമത്തെ പ്രൊഡക്റ്റായിട്ടുള്ള ലോണും പ്രോപ്പർട്ടിക്ക് അഗേൻസ്റ്റ് ആയിട്ടാണ് ലോൺ കൊടുക്കുന്നത്. സോ ലോണുകളുടെ കാര്യത്തിൽ അത്രമാത്രം പേടിക്കേണ്ടതായിട്ടില്ല. സോ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ തന്നെ കമ്പനിയുടെ കയ്യിൽ തന്നെയായിരിക്കും. സോ ഇൻ കേസ് ഡിഫോൾട്ടേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും റിക്കവറി ചെയ്യാനുള്ള പൊസിഷൻസ് കമ്പനിയുടെ ഭാഗത്തുണ്ടാകുമെന്നുള്ളതാണ് ഈ ഒരു ഹൗസിംഗ് ലോൺ കമ്പനിയുടെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. ഇനി കമ്പനിയുടെ മാർജിൻ ബിസിനസ് നോക്കാം നമുക്ക്. ഇന്ത്യ ഷെൽട്ടറിൻ്റെ മാർജിൻ എന്ന് പറയുന്നത് ഏകദേശം ഈൽഡ് പതി പതിനാല് പോയിൻറ്റ് ഏഴ് ശതമാനമാണെങ്കിലും നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. അതായത് ശരിക്കും ഇവർക്ക് ഇൻട്രസ്റ്റ് ലാഭമായിട്ട് കിട്ടുന്നത് അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ മാർജിനാണെന്ന് അർത്ഥം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ആറ് മാസത്തിനിടയ്ക്ക് ഏകദേശം ആറ് പോയിൻറ്റ് ആറ് ശതമാനമായിട്ടുണ്ട്. സോ മറ്റ് ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളായിട്ടുള്ള ആപ്റ്റസ് നോക്കിയാലും അല്ലെങ്കിൽ ഹോം ഫസ്റ്റ് നോക്കിയാലും അവരൊക്കെ ഡബിൾ ഡിജിറ്റ് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനാണ്. അതായത് ആപ്റ്റസിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ പത്ത് ശതമാനമാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ഫസ്റ്റ് ഹോം ഫസ്റ്റിനെ നോക്കിക്കഴിഞ്ഞാൽ പതിമൂന്ന് ശതമാനമൊക്കെ ഉണ്ട്. പക്ഷേ ഇവർക്ക് ഒരു പ്രധാനപ്പെട്ട കാരണം ഇവരുടെ ലെൻഡിങ് കോസ്റ്റ് കൂടാനുള്ള കാരണം അല്ലെങ്കിൽ ഇവർക്ക് ലോൺ കിട്ടുന്നത് തന്നെ വലിയൊരു എമൗണ്ടിനാണ്. അതിന് കാരണം ഇവരുടെ ഏകദേശം ഇവരുടെ borrowing cost eight point nine percent ആണ് കാണിക്കുന്നത്. So A plus credit rating ആണ് ഈ പറയുന്ന കമ്പനിക്കുള്ളത്. അതേസമയം ഇവരുടെ അതേ സെക്ടറിൽ വരുന്ന മറ്റ് കമ്പനികളൊക്കെ തന്നെ ആപ്റ്റസ് ആയാലും ഹോം പ്ലസ് ആയാലും അവർക്കൊക്കെ ഡബിൾ എ മൈനസ് റേറ്റിംഗ് ആണുള്ളത്. സോ ഇവരുടെ ലോവർ റേറ്റിംഗ് ആണ് ഇവർക്ക് കൂടുതൽ കാശ് ഇവർക്ക് ലെൻഡിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഇവർക്ക് ബോറോയിങ്സിന് വേണ്ടിയിട്ട് കൂടുതൽ കാശ് ചിലവാക്കേണ്ടി വരുന്നത് ഇവരുടെ ലോവർ റേറ്റിംഗ് തന്നെയാണ് ഇതിന് കാരണമായിട്ട് കാണിക്കുന്നത്. സോ ഇതിൻ്റെ വാല്യുവേഷൻ നോക്കാം. പ്രൈസിങ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു price to book value book value നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് വരുന്നത്. ഇത് സെപ്റ്റംബർ വരെ വരെയുള്ള വാല്യുവേഷൻ വെച്ചിട്ടാണ്. ഇത് ഏകദേശം ഇരുന്നൂറ്റി മൂന്ന് രൂപ വരെയായിട്ട് പോസ്റ്റ് മണി മാർക്കറ്റിൽ വന്നേക്കാം. ഇത് ഏകദേശം പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ഫോറിലാണ് വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് I P ഒക്ക് ശേഷവും ഏകദേശം ടു പോയിൻറ്റ് ത്രീയിലാണ് ഇത് പ്രൈസ് ചെയ്യാൻ സാധ്യത. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏർണിംഗ് ബേസ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഹോം ലോൺ കമ്പനികളായിട്ടുള്ള ആപ്റ്റസും ഹോം ഫസ്റ്റ് ഇവരുമാണ് ഏറ്റവും കമ്പാരബിളായിട്ട് തോന്നുന്നത്. ഇവർ രണ്ടും അവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എട്ടായിരം കോടി രൂപയാണ് ഏകദേശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ ഫോർ എക്സ് ആണ്. അത് double digit net interest margin ഈ രണ്ട് കമ്പനികൾക്കുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇന്ത്യ ഷെൽട്ടറിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറയുന്നത് വെറും ആറ് പോയിൻറ്റ് ആറ് ശതമാനമാണ്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ വാല്യുവേഷൻ മൾട്ടിപ്പിൾസ് ഫോർ എക്സ് എന്ന് പറയുന്നത് ഒരു സസ്റ്റെയിൻ ചെയ്ത് പോവുകയോ ഈ വാല്യുവേഷൻ എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഗ്രോത്ത് സംഭവിച്ചാൽ പോലും ലാർജ് ബേസിൽ ഹോം ലോൺ പിയറായിട്ടുള്ള മറ്റുള്ള കമ്പനികളുടേതൊക്കെ തന്നെ ഏകദേശം ത്രീ പോയിൻറ്റ് ത്രീയും ആറ് സിക്സിലൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ കുറഞ്ഞു വന്നതാണ്. സോ ഈ ബാങ്ക് ആൻഡ് ഫിനാൻഷ്യൽ സർവീസ് സെക്ടറിൽ അവരുടെ ലോവർ മൾട്ടിപ്പിൾസിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ട്രേഡ്സ്. ഫണ്ടമെൻ്റൽസ് ഒന്നും തന്നെ അത്രമാത്രം ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് ആപ്റ്റസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഏകദേശം എട്ട് ശതമാനത്തിൻ്റെ ഡൗൺ സൈഡാണ് വന്നിരിക്കുന്നത് രണ്ടര വർഷം കൊണ്ട്. സോ എന്നിട്ട് പോലും ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ I P O മുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപക്ക് ഹൈ ലിസ്റ്റ് ചെയ്തായിരുന്നു. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ഇന്ത്യ ഷെൽട്ടറിൻ്റെ I P O pricing എനിക്ക് അത്ര വലിയ അട്രാക്റ്റീവായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ്. സോ എൻ്റെ ഒരു ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് നെക്സസും അതുപോലെ തന്നെ മേഡ്സിനൊക്കെ ഏകദേശം ഇരുപത്തൊമ്പത് ശതമാനം ഹോൾഡിങ്സ് ഉണ്ടായിരുന്നവർ അവർ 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 എക്സിറ്റ് ചെയ്ത് മാറുകയാണ് ചെയ്തത്. പി ഇൻവെസ്റ്റേഴ്സ് അവർ ഒരു ആറ് മാസം കൊണ്ട് ലോക്കിൻ പീരീഡ് എക്സ്പയർ ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള സംഭവങ്ങളും അവർ എക്സിറ്റ് ചെയ്യുമോ ഇന്ത്യ ഷെൽട്ടർ എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സസ് അവർ ആദ്യമായിട്ട് ഇന്ത്യ ഷെൽട്ടറിൽ ഇൻവെസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി പതിനാലിലാണ്. മെയ്ഡ്സൺ ഷെയർ ഹോൾഡർ ആയത് ഒക്ടോബർ രണ്ടായിരത്തി പതിനേഴിലാണ്. സോ പോസ്റ്റ് ലിസ്റ്റിങ്ങിന് ശേഷം ഷെയർ ഹോൾഡേഴ്സിൻ്റെ എക്സിറ്റും ലാർജ് ഷെയർ ഹോൾഡേഴ്സ് എക്സിറ്റ് ചെയ്യുന്നതോടുകൂടി സ്റ്റോക്ക് പ്രൈസിൽ ചിലപ്പോൾ വീണ്ടും ഒരു ഡൗൺ സൈഡിനുള്ള സാധ്യതകൾ നമുക്ക് കാണേണ്ടി വരും.
സോ ഈ ലിസ്റ്റിങ്ങിന് ശേഷം ആറുമാസം കൊണ്ട് ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സിൻ്റെ എക്സിറ്റ് കൂടി ഉണ്ടാവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു സെല്ലിംഗ് മാർക്കറ്റിലേക്ക് വന്നേക്കാം. സോ നമുക്ക് അട്രാക്റ്റീവായിട്ടുള്ള ഹോം ലോൺ കമ്പനികൾ വേണമെന്നുണ്ടെങ്കിൽ ചോളമണ്ഡലം ഫിനാൻസസ് ഉണ്ട്, നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള ലോൺ ബുക്കുള്ള കാൻട്ര can bank finance ഉണ്ട്, കാൻഫിൻ ഹോംസ് ഉണ്ട്, അങ്ങനെ പല നല്ല കമ്പനികളുമുണ്ട്. സോ ഈ ഒരു അവസ്ഥയിൽ ഇതിൻ്റെ പുറകെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല I P Os വരും. ഇനി I P O തന്നെ താല്പര്യമുണ്ടെങ്കിൽ വരുന്ന I P ഒകളിൽ നല്ല നല്ല I P ഒകളിൽ നോക്കി നമുക്ക് ബിഡ് ചെയ്യാവുന്നതാണ്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു I P O skip ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. എനിക്ക് വലിയ പ്രതീക്ഷയില്ലാത്തൊരു I P O ആണ്. എനിക്കെന്തോ ആ വാല്യുവേഷൻസും ഇവരുടെ ബിസിനസ്സും പിന്നെ ഒരുപാട് കമ്പനികൾ എസ്റ്റാബ്ലിഷ്ഡ് കമ്പനികളുള്ള ഒരു സെക്ടർ ആയതുകൊണ്ട് തന്നെ വലിയൊരു സ്കോപ്പ് ഈ ഒരു കമ്പനിക്ക് പെട്ടെന്ന് തന്നെ തോന്നുന്നില്ല എന്ന് വേണം പറയാൻ. സോ I P ഒകളുടെ പെരുമഴക്കാലമാണ്. മാർക്കറ്റിൻ്റെ സമയത്ത് മൂഡിനനുസരിച്ച് ചിലപ്പോൾ ചെറിയ ലിസ്റ്റിംഗ് ഉണ്ടായാൽ പോലും വലിയ നമ്മൾ അങ്ങനെ ഒരു ബിഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലാത്തൊരു I P O ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ലീവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകാവുന്ന ഒരു I P O ആയിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ വീണ്ടും അഭിപ്രായപ്പെടുന്നു, ഇത് ഞാൻ എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ ഡിസിഷൻ നിങ്ങളുടെ സോളായിട്ടുള്ള തീരുമാനമാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലവില്ലാത്തൊരു കാര്യം അത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണിക്കായിട്ട് ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാമിൻ്റെ ഗ്രൂപ്പുമായി മാറാവുന്നതാണ്. അപ്പോൾ മറ്റൊരു I P O review ആയിട്ട് കാണാം, മറ്റൊരു മാർക്കറ്റ് അപ്ഡേറ്റ്സുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.